ഇന്ന് നമുക്ക് കാബേജും ചെറുപയറും കൂടെ ഉള്ള ഒരു തോരൻ പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് Cabbage അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുപയർ വെന്തും വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചു വരാം. അതിനു വേണ്ടിയിട്ട് ഒരു പച്ചമുളക്, തേങ്ങാപ്പീര, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതിനോടൊപ്പം ജീരകം, ഈ തോരനുള്ള ഉപ്പ് ചേർക്കുന്നു. ഇത് നമുക്കൊന്ന് ചതച്ചു വരാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജിലേക്ക് നമ്മൾ കറിവേപ്പിലയും നമ്മൾ ചതച്ച തേങ്ങയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് സ്റ്റൗ ഓണാക്കി കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുന്നു. ഇത് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് കടുകിടുന്നു. Cabbage ചേർത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുന്നു. ഒരു കപ്പ് വെന്ത ചെറുപയറും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇത് വെന്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നു. നമുക്കൊന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
വെള്ളമയമൊക്കെ നന്നായിട്ട് വറ്റി വന്നു. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യുന്നു. ആ ചൂടിൽ അങ്ങനെ ഇരിക്കട്ടെ. തോരൻ റെഡി.